ഇന്നത്തെ ദിവസം എന്തോ ഒരു സാധനം ഉണ്ടാക്കാന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെന്താന്ന് അച്ഛനോട് തന്നെ ചോദിക്കാം. എന്താണ് അച്ഛൻ അന്ന് ഉണ്ടാക്കാൻ പോകുന്നത്?
നോക്കുന്നുണ്ടോ കർമ്മ എന്താ പപ്പായന് മേലേക്ക് നോക്കുന്നത്.
<laughs> ഓക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ അതിൽ നിന്ന് നമുക്ക് സാധനം എടുക്കാനുണ്ട്.
ആണോ?
ആ, അതിൻ്റെ ഇല, ഇല കൊണ്ട് നമ്മളൊരു പെസ്റ്റിസൈഡ് ഉണ്ടാക്കിയിട്ട് വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കുന്നു.
ഓക്കെ. ഇലയോ? ഇല കൊണ്ട് മാത്രോ?
ശ്രദ്ധിക്കാം, ഇല മാത്രം മതി, വേറെ ഒന്നും വേണ്ട, കുറച്ച് വെള്ളവും കേട്ടോ.
വേറൊന്നും വേണ്ട, അത് മതി. ഓക്കെ.
ഇത് രണ്ടും നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നതാണ്. അതുകൊണ്ട് അച്ഛൻ അതിൻ്റെ പ്രോസസ്സ് കാണിച്ചു തരാം.
ഓക്കെ.
നമുക്ക് വേറെ അവരെ കാണിച്ചു കൊടുക്കാം.
അപ്പം ഒരു കീടനാശിനി ഉണ്ടാക്കാൻ പോവാണ്.
ഞാൻ രണ്ട് ലീഫ് അച്ഛൻ കളക്ട് ചെയ്തിട്ട്
ഓക്കെ. അപ്പോൾ ഇത് ഇല പറിച്ചിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ. അപ്പം ഇലയൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത്?
രണ്ട് ലീഫ് കിട്ടും.
അത് ശരി. ഓക്കെ. അപ്പം കാണിച്ചു തരാം.
അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാ വീട്ടിലും കിട്ടുന്ന സംഭവമല്ലേ, നമുക്ക് ഉണ്ടാക്കാവുന്നത്.
അതെ. ഓക്കെ. അപ്പം എല്ലാവർക്കും കാണിച്ചു തരാം ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഓക്കെ.
ഇതൊന്ന് ചെയ്യാൻ വേണ്ടി ഒന്ന് ഇലകൾ ചെറുതാക്കുന്നുണ്ടേ,
അത് ശരി. അപ്പം പപ്പായൻ്റെ ഇല വെച്ചിട്ടുള്ള പരിപാടിയാണ്.
ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
ബ്ലെൻഡ് ചെയ്തെടുക്കണ്ട.
അതെ അതെ. അരച്ചുല്ലേ? ഓക്കെ.
ഇത് നാച്ചുറൽ പെസ്റ്റിസൈഡ് ആണല്ലോ.
നാച്ചുറൽ പെസ്റ്റിസൈഡാണ് നാശിനി. അപ്പം ഇതിൻ്റെ ഗുണങ്ങൾ എങ്ങനെയാണ്, ഇത് തളിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ അച്ഛൻ പറഞ്ഞുതരും. അപ്പം വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക.
അതെ, പല പല ടിപ്സും കിട്ടുന്നു.
പോലെ ഉണ്ട് ഇവരുടെ കയ്യിൽ ഇങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. എന്തായാലും ഒരുപാട് പേർക്ക് അറിയായിരിക്കുമല്ലോ ഇതൊക്കെ.
നമ്മൾ അതായത് കറമോസയുടെ പപ്പായൻ്റെ
എന്നാലും ഞങ്ങളിവിടെ മലപ്പുറം, കോഴിക്കോട് കർമൂസ എന്ന് പറയും. ഓരോ ഭാഗത്ത് ഓരോരോ പേരാ.
കയ്യിലായാലും വലിയ പ്രശ്നമൊന്നുമില്ല.
ഓ,
അപ്പം തന്നെ കൈ കഴുകിയാൽ മതി.
ഓക്കെ, അപ്പം അച്ഛൻ സാധനമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അച്ഛൻ ഇത് സംഭവമുണ്ടല്ലോ, ജ്യൂസ്, ഈ പപ്പായയുടെ ഇലയുടെ ജ്യൂസ് അച്ഛൻ ബക്കറ്റിലോട്ട് കൊടുക്കുന്നു കേട്ടോ.
ഓക്കെ. ആ ജ്യൂസ്. ആ ഓക്കെ.
ബക്കറ്റിലോട്ട് ഒഴിച്ചതിന് ശേഷം ഇതിപ്പോൾ അര കപ്പുണ്ട്.
അര കപ്പ് അല്ലേ?
അപ്പോൾ ഇതിൻ്റെ 2.5 കപ്പ് വെള്ളം, അത് 1:5 കപ്പ് ഉണ്ടായിരുന്നുള്ളൂ.
വെള്ളം ആഡ് ചെയ്യണം അല്ലേ? 1:5. ആ 2.5 കപ്പും കൂടി ഉണ്ടല്ലേ?
അപ്പോൾ അത് വെള്ളം ഒഴിക്കും വെള്ളം ഒഴിക്കുന്നത് കേട്ടോ
നേരെ ഒഴിച്ചാൽ മതി. ആ സെറ്റ്.
കേട്ടോ.
ഗുണങ്ങളൊക്കെ അച്ഛനൊന്ന് പറയൂ, ഇവർക്ക് മനസ്സിലായിക്കോട്ടെ.
അപ്പോൾ ഇത് ആക്ച്വലി ഇത് അടിക്കുന്നത് കാരണം ഇതിൻ്റെ ഗുണങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന വണ്ട്, പുഴുക്കൾ, അതൊക്കെ പാറ്റ, ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് അകന്നു പോകും.
പാറ്റ ആണല്ലേ?
അത് ഒരു ഫംഗ്ഷനാണ് അതിൻ്റെ സ്മെല്ല് കൊണ്ട്.
അതിന്റെ സ്മെല്ലും ഉണ്ടാവും.
അത് നാച്ചുറൽ ആണല്ലോ.
ആ
പക്ഷേ ഇതൊരു ചെറിയൊരു ആസിഡ് ടൈപ്പാണ്.
ആഹാ,
അതുകൊണ്ട് അത് അവർക്കൊക്കെ ഭയങ്കര അലർജിയാണ് പുഴു കീടം പാറ്റകൾക്കൊക്കെ.
അത് ശരി. ഓ ഓ, അപ്പോൾ അതൊക്കെ റിപ്പൽ ചെയ്ത് പോവായിരിക്കും അല്ലേ?
ശരിക്കും ഇത് പപ്പ കറിയൊക്കെ ചിലരുടെ ശരീരത്തെ പറ്റി കഴിഞ്ഞാൽ പൊള്ളു വരെ ചെയ്യും.
ഓഹോ ഹോ.
അത് തന്നെയാണ് അതിൻ്റെ
അതിന്റെ ഗുണം തന്നെ. ചെടിക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
പിന്നെ നാച്ചുറൽ എൻസൈംസ് ഉണ്ടല്ലോ, അതിൻ്റെ കണ്ടന്റ് വളരെ കൂടുതലാണ്.
ആ ആഹാ,
അതുകൊണ്ട് ഈ പാറ്റകൾക്കൊക്കെ വളരെ എഫക്റ്റീവായിട്ട് സംഭവം പ്രതിരോധിക്കുകയാണ് കേട്ടോ.
എഫക്റ്റീവാ. അപ്പം ഓക്കെ, അപ്പം നാച്ചുറൽ എൻസൈംസും ഇതിൽ നല്ല രീതിയിൽ കൂടുതലാണെന്നാണ് അച്ഛൻ പറയുന്നത്.
വളരെ കൂടുതലാണ്.
ആണല്ലേ?
അത് ഇത് ഈ പുഴു പാറ്റ ശല്യങ്ങളുണ്ടല്ലോ, അതിനെ വളരെ ഏറെ പ്രതിരോധിക്കും, എഫക്റ്റീവാണ് കേട്ടോ.
എഫക്റ്റീവാണ്. അപ്പം ഇത് എത്ര ദിവസം വെക്കണത്?
ഇത് ആക്ച്വലി വന്നിട്ട് 2 hours ശേഷം നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ബട്ട് നമ്മളിതൊരു 1 day വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും കൂടുതൽ എഫക്റ്റീവാണ് കേട്ടോ.
ഓഹോ ഹോ, അത് ശരി.
ഇത് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം 2 മണിക്കൂർ ശേഷം നമുക്ക് സ്പ്രേ ചെയ്യാം.
ഉപയോഗിക്കാം.
ബട്ട് നാളെ അതേമാതിരി 20 ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ നല്ല എഫക്റ്റീവായി കേട്ടോ.
നല്ല എഫക്റ്റീവാണ് അല്ലേ? ഓക്കെ.
അച്ഛൻ ഇത് പിന്നെ വേറെ ഒന്നും അച്ഛന് പറയാനുള്ളത് വെച്ചാൽ ഞങ്ങളിങ്ങനെ ഓരോ ടിപ്സ് പറഞ്ഞു തരും.
ആഹാ,
സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാവൂ, അനാവശ്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യരുത്.
അത് ശരി. Okay okay. ആ ആ ആ അതായത് അടിച്ചിട്ട് ചെടി കേട് വന്നു എന്ന് നമ്മളോട് പറയും.
ഇങ്ങനത്തെ ശല്യങ്ങളുണ്ടോ പാറ്റകളിലെ കീടങ്ങളിൽ എങ്കിൽ മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അല്ലാതെ കാണുന്നതിലൊക്കെ കയറി അങ്ങ് അടിച്ചിട്ട് ചെടി കയറി അത് അച്ഛൻ പ്രത്യേകം പറയുന്നു കേട്ടോ.
ഞങ്ങൾ റെസ്പോൺസിബിൾ ആയിരിക്കില്ല.
അതെ, ഇത് ഇങ്ങനത്തെ ശല്യങ്ങളുണ്ടോ പാറ്റ വണ്ട്, അപ്പൊ അത് ധൈര്യമായിട്ട് അടിച്ചു കൊടുത്തോളൂ.
എന്നെ ആ ഓക്കെ,
അതിൽ നിന്ന് അതിനെ തീർച്ചയായിട്ടും പ്രതിരോധിക്കും കേട്ടോ.
അത് ശരി. അപ്പൊ ഞങ്ങളുടെ തോട്ടം കുറെ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും, ഞങ്ങൾ ഇങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാറുണ്ട്, ഇങ്ങനത്തെ ടിപ്സൊക്കെ പറഞ്ഞു തരാറുണ്ട്. അപ്പം എന്താ പറയുക, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം വീഡിയോ കണ്ടിട്ട് എന്താ പറയുക, ഇത് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃഷീനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റിയാലൊരു കമൻറ്റോ ലൈക്കോ ഒക്കെ ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പം ആണല്ലേ? ആ ഓക്കെ.
ഇരുന്നോട്ടെ, അച്ഛനോട് അടച്ചു വെക്കുന്നുണ്ട്. നാളെ നമ്മൾ വൈകിട്ട് ഇതേ സമയത്ത് അത് അപ്ലൈ ചെയ്യും കേട്ടോ.
ആ ഓക്കെ. അപ്പം അത് വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ ഒരു tata, bye bye.
ഓക്കെ സാർ.
Okay guys, bye bye.